ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? കുറെ കാലമായിട്ട് നമ്മളെ സംഘികളും ക്രിസംഗികളും പറഞ്ഞു വരുന്ന കാര്യമാണ് നെതന്യാഹു ശക്തനാണ്, ഭക്തനാണ്, ഒലത്തനാണ് എന്നെല്ലാം പറഞ്ഞിട്ട്. അതൊന്നുമല്ല, വെറും പേടിച്ച് തുറിയും ലോക പൊട്ടനുമാണെന്ന് തെളിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ. നെതന്യാഹു എന്ന് പറഞ്ഞ ഈ വേട്ടാവളിന്റെ അന്ത്യം തുടങ്ങിയത് ഇറാന അനാവശ്യമായിട്ട് ഇറാനെ പോയി തൊട്ടത് മുതലാണ്. എങ്ങനെയാണോ അവർ ഇറാന് നേരെ അക്രമം ഉണ്ടാക്കിയത്, അതായത് അവിടെ കയറി ചെന്നിട്ട് അവരുടെ രഹസ്യങ്ങൾ എങ്ങനെയാണോ ചോർത്തിയത്, അതിന്റെ ഡബിളായിട്ട് ഇറാൻ ഇസ്രായേൽ കയറിയിട്ട് അവരുടെ എല്ലാ രഹസ്യങ്ങളും വിത്താണവ രഹസ്യങ്ങളടക്കം ചോർത്തി. ആ ചോർത്തിയതിനു ശേഷമുള്ള കലാപരിപാടികളാണ്, പേടിച്ചോട്ടമാണ് നമ്മൾ 2-3 ദിവസമായിട്ട് നെതന്യാഹുവിന്റെ കണ്ടുവരുന്നത്. നെതന്യാഹു വിചാരിച്ച് ഇവനെ കൊണ്ട് മാത്രമേ രഹസ്യങ്ങൾ ചോർത്താൻ പറ്റുന്നു, അങ്ങനെയാണ് ഇറാൻ കയറി രഹസ്യങ്ങൾ ചോർത്തിയത്. പക്ഷെ നെതന്യാഹു വിചാരിച്ചില്ലല്ല ഇറാൻ ഇവന്റെ തന്തയാന്നുള്ള കാര്യം. ഇറാനും ഇസ്രായേൽ കയറി രഹസ്യങ്ങൾ മൊത്തം അങ്ങ് ചോർത്തി. നമുക്കതിന്റെ വാർത്ത കണ്ടിട്ട് വരാം. വാ.
എന്നാൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി ഇറാനും ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു. ഇസ്രായേൽ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളാണ് ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 100-ലേറെ ഇസ്രായേൽ ശാസ്ത്രജ്ഞരുടെ വ്യക്തി വിവരങ്ങളും ആണവ നിലയങ്ങളുടെ ദൃശ്യങ്ങളും ആണവ പദ്ധതികളുടെ രഹസ്യ വിവരങ്ങളും ഉൾപ്പെടെ വൻശേഖരം തങ്ങൾക്ക് ലഭിച്ചുവെന്നാണ് ഇറാൻ ഇന്റലിജൻസ് മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. 12 ദിന യുദ്ധത്തിലെ ഇസ്രായേൽ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ കഴിഞ്ഞ ഓഗസ്റ്റ് 2-ന് ഇറാൻ ഇന്റലിജൻസ് പുറത്തുവിടുന്നുണ്ട്. ആക്രമണത്തിൽ പങ്കാളികളായ എയർഫോഴ്സ് പൈലറ്റുമാർ, കമാൻഡർമാർ, ഡ്രോൺ ഓപ്പറേറ്റർമാർ എന്നിവരുടെ ഉൾപ്പെടെ പൂർണ്ണമായ പ്രൊഫൈലുകളും ചിത്രങ്ങളുമെല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് പുറത്തുവന്ന വിവരങ്ങളെക്കുറിച്ച് ഇതുവരെയും ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിക്കുകയോ വിശദീകരണം നൽകുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴിതാ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ നിന്ന് ഒളിപ്പിച്ചു നിർത്തുന്ന ആണവ പദ്ധതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നു. ഇസ്രായേലി ചാരന്മാർ ചോർത്തിക്കൊടുത്ത ദൃശ്യങ്ങളും ഫോട്ടോകളുമാണ് മിക്കതും. അതീവ രഹസ്യ സ്വഭാവമുള്ള ക്ലാസിഫൈഡ് വിവരങ്ങളും ചോർത്തിയ കൂട്ടത്തിലുണ്ടെന്നാണ് ഇറാൻ ഇന്റലിജൻസ് വിഭാഗം വെളിപ്പെടുത്തിയത്. ഇറാനിലെ അർദ്ധ സർക്കാർ വാർത്താ ഏജൻസിയായ തസ്നീം പുറത്തുവിട്ട വാർത്ത ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1958-ൽ നിർമ്മാണം ആരംഭിച്ച് 60കളിൽ പ്രവർത്തനം ആരംഭിച്ച ഇസ്രായേലിലെ ഏറ്റവും പ്രമുഖ ആണവ ഗവേഷണ കേന്ദ്രമായ ഡിമോണ റിയാക്ടറിനെ കുറിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങളും തങ്ങൾക്ക് ലഭിച്ചതായി ഇറാൻ ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖാത്തിബ് വെളിപ്പെടുത്തുന്നു. ഡിമോണയ്ക്കൊപ്പം മറ്റ് ആണവ നിലയങ്ങളുടെ വിശദാംശങ്ങളും പുതിയ ആണവായുധങ്ങളുടെ വിവരങ്ങളും ചോർത്തിയിട്ടുണ്ട്. അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായും സഹകരിച്ച് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതും ഇപ്പോഴും പ്രവർത്തനം തുടരുന്നതുമായ ആണവ പദ്ധതികൾ, ഇസ്രായേൽ ആണവ പദ്ധതികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ വിശദമായ വിവരങ്ങൾ എന്നിവയും തങ്ങൾക്ക് ലഭിച്ചതായി ഖാത്തിബ് പറയുന്നു. വൻതുകയ്ക്ക് പകരമായാണ് പല ഇസ്രായേലികളും വിവരങ്ങൾ ചോർത്തിയതെന്ന് മന്ത്രി വെളിപ്പെടുത്തുന്നു. ബെന്യാമിൻ നെതന്യാഹുവിനോടുള്ള കടുത്ത വിരോധം മൂലം ഇറാനോട് സഹകരിച്ച ചിലരുമുണ്ട്. അതീവ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഭേദിച്ചാണ് ഇറാൻ ഏജന്റുമാർ ഇസ്രായേലിനകത്ത് രഹസ്യ ഓപ്പറേഷൻ നടത്തിയത്. ആണവ ശാസ്ത്രജ്ഞരും സൈനിക വിദഗ്ധരും ഉൾപ്പെടുന്ന ഇസ്രായേലിലെ പ്രമുഖരായ 189 വ്യക്തികളുടെ വിശദാംശങ്ങളടങ്ങിയ രേഖകളാണ് ഇറാൻ ഏജന്റുമാർ ചോർത്തിയത്. US, European ശാസ്ത്രജ്ഞരെക്കുറിച്ചുള്ള ക്ലാസിഫൈഡ് രേഖകളും ഇറാന് ലഭിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി തലവൻ റഫേൽ ഗ്രോസിയുടെ സ്വകാര്യ ചിത്രങ്ങളും അവയിൽ ഉൾപ്പെടും. ആണവായുധം നിർമ്മിക്കുന്നുവെന്നാരോപിച്ചാണ് കഴിഞ്ഞ ജൂണിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. അതിനു മുൻപ് എത്രയോ കാലം അതേ കാര്യം പറഞ്ഞാണ് ഇറാനെതിരെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ US-ഉം വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും സ്വീകരിച്ചിട്ടുള്ളതും. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇസ്രായേൽ നിർമ്മിച്ചതും ഇപ്പോഴും വികസിപ്പിക്കുന്നതുമായ ആണവായുധങ്ങളെക്കുറിച്ചുള്ള സുപ്രധാനമായ വിവരങ്ങളാണ് തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഇറാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. തങ്ങളുടെ പക്കൽ ആണവായുധമുണ്ടെന്ന കാര്യം അംഗീകരിക്കാൻ ഇത്രയും കാലം ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ആ രഹസ്യാത്മകതയും കാപട്യവുമാണ് തങ്ങൾ പൊളിക്കാൻ പോകുന്നതെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
അതിലേറെ പ്രധാനപ്പെട്ട കാര്യം, ഇറാന് വിലക്കേർപ്പെടുത്തിയ യുഎസും ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേൽ ആണവ പദ്ധതികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള ക്ലാസിഫൈഡ് വിവരങ്ങളും ഇറാന് ലഭിച്ചിട്ടുണ്ട്. അവ അധികം വൈകാതെ പുറത്തുവിടുമെന്നാണ് ഇറാൻ ആറ്റമിക് എനർജി ഓർഗനൈസേഷൻ മേധാവി മുഹമ്മദ് ഇസ്ലാമി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇസ്രായേലിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനക്കെന്താ ഓർമ്മ വരുന്നറിയാം? ലൂസിഫർ സിനിമയിൽ ബൈജു പറഞ്ഞൊരു ഡയലോഗില്ലേ, നീ ഇവിടെ കയറി ഒറ്റുമ്പം നീ ആലോചിച്ചില്ലല്ലേ നിന്നെ അവിടെ ഒറ്റാൻ വേണ്ടി ഒരാളുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ സത്യമായി ഇസ്രായേൽ വിചാരിച്ച് ഇറാനും കയറി എല്ലാ രഹസ്യങ്ങളും ഒറ്റിക്കഴിഞ്ഞില്ലേ തിരിച്ചൊറ്റാൻ വേണ്ടി ആരും ഉണ്ടാവില്ല. ഈ നെതന്യാഹു എന്ന് പറഞ്ഞ വേട്ടാവളിയന അവരുടെ രാജ്യത്ത് സ്വന്തം ഇസ്രായേൽ പോലും ആർക്കും കണ്ണെടുത്ത് കണ്ടുകൂടാത്ത അവസ്ഥയിലുള്ളത്. ആ അവസ്ഥയുടെ ഭാഗമായിട്ടാണ് അവിടെയുള്ള രഹസ്യങ്ങൾ മൊത്തം ചോരുന്നത്. ഇനി സംഘികളും ക്രിസംഗികളും എന്ത് ചെയ്യും? നമ്മൾ നെതന്യാഹു പേടിക്കേണ്ട ആവശ്യമില്ല. നെതന്യാഹുവിന്റെ വിവരങ്ങളും ഇസ്രായേലിന്റെ വിവരങ്ങളും ഒരു കാരണവശാലും ചോരൂല എന്ന് പറഞ്ഞു നടന്ന സംഘികളും ക്രിസംഗികളും ഇനി തലയിൽ മുണ്ടിട്ട് എവിടത്തേക്ക് ഓടും? അതാണ് ഞാൻ പണ്ടേ പറഞ്ഞത്, ഇറാനെ പോലുള്ള ആണൊരുത്തനെ തൊടുമ്പം നിങ്ങൾ വല്ലാണ്ട് ബുദ്ധിമുട്ടും. എന്റെ ഇസ്രായേല്, ഇസ്രായേലിനേക്കാളും ഇപ്പൊ ബുദ്ധിമുട്ടുന്നത് കേരളത്തിലെ സംഘികളും ക്രിസംഗികളുമാണ്. തന്റെ ഇസ്രായേലിന്റെ രഹസ്യങ്ങളെല്ലാം ഇറാന്റെ കൈകളിൽ എത്തിയെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കുണ്ടിക്ക് തീ പിടിച്ച പോലെ നമ്മളെ നെതന്യാഹു അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത്. ആ പാഞ്ഞു നടക്കലിന്റെ ഭാഗമായി ഇന്നലെ ഒരു പരിപാടി പോയപ്പം അവിടെ നിന്നുള്ള ആൾക്കാർ തെച്ചും കൂക്കി വിട്ട്, ഇതുപോലൊരു ഗതികെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുക? സ്വന്തം വീട്ടിലോ നാട്ടിലോ ഇനി എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകുന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് നിന്ന് കൂക്കി വിളി കൊണ്ട് ഇമാതിരി നാണം കെട്ടൊരുത്തൻ വേറൊരു നാട്ടിലുണ്ടാവൂല. അങ്ങനെ നെതന്യാഹു നാണം കെട്ടൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവൂല. നമുക്ക് ആ വീഡിയോ കൂടി കണ്ടു നോക്കാം. പ്രസംഗിക്കാൻ എണീച്ചപ്പോ അവിടെയുള്ള എല്ലാ രാജ്യക്കാരും എല്ലാ രാജ്യത്തിന്റെ പ്രതിനിധികളും എണീച്ചങ്ങ് പോയി. നെതന്യാഹു അണ്ടി പിടിച്ച പോലെ കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? വാ.
Please order in the hall. Please order in the hall. Please order in the hall. Please order in the hall.
അവിടെ കിടന്നൊരുത്തൻ വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ പറയുന്നത് എന്താന്ന് കേട്ടിട്ട് പോടേന്ന്. ആരും കേൾക്കുന്നില്ല. അവൻ എന്ത് പുണ്ണാക്കെങ്കിലും പറഞ്ഞോ നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് എല്ലാ രാജ്യക്കാരും ഇറങ്ങിപ്പോയത്. പക്ഷെ കുറെ സംഘികളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നിന്ന് അടിച്ചുവിടുന്ന കാര്യം എന്താ പറയാ, അത് ഇറങ്ങിപ്പോയതെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇതുപോലുള്ള പൊട്ടന്മാരോട്, ഇതുപോലുള്ള മരപ്പൊട്ടന്മാരോട് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ പോയതിൽ നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ എണീറ്റ് പോയതിൽ 99% രാജ്യങ്ങളും ക്രൈസ്തവ രാജ്യങ്ങളാണ്. അതായത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ക്രൈസ്തവരും, മുസ്ലിങ്ങൾ മാത്രമല്ല ക്രൈസ്തവരും ഈ നെതന്യാഹു എന്ന് പറഞ്ഞ തെമ്മാടീനെ മനസ്സിലാക്കി കഴിഞ്ഞു.
അതായത് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന, ഇത്രയും കാലം ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന രാജ്യക്കാർ പോലും ഇയാളെ ഇപ്പൊ തള്ളിക്കളഞ്ഞു. കാരണം അവർക്ക് ഇപ്പം മനസ്സിലായി ഇയാൾ ഇതുവരെ ചെയ്തതും ഇയാൾ ഇതുവരെ പറഞ്ഞതും പച്ചക്കള്ളവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണെന്ന്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മൊത്തം ഇയാൾക്കെതിരെ എതിർപ്പായി വന്നത്. ഇയാളെ കൂടെ നിൽക്കുന്നത് കുറച്ച് തീട്ടങ്ങൾ മാത്രമാണ്. ആ തീട്ടങ്ങളിൽ കേരളത്തിലെ കുറച്ച് സംഘികളും ക്രിസംഗികളും പിന്നെ പൊട്ടൻ ട്രംപും പിന്നെ അതിലും വലിയ പൊട്ടന്മാരായ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ഇയാളുടെ കൂടെയുള്ളത്. എന്തിന് ഇയാളുടെ കൂടെ ഇയാളുടെ ഇസ്രായേലികളായ ജൂതന്മാർ വരില്ല? പകുതിയിലധികം ജൂതന്മാരും ഇയാൾക്കെതിരാണ്. പക്ഷെ കേരളത്തിലെ സംഘികളും ക്രിസംഗിക്കും അതൊന്നും മനസ്സിലായിട്ടില്ല. സംഘികളും ക്രിസംഗികളും പറഞ്ഞ ഭയങ്കര ധൈര്യശാലിയായ നെതന്യാഹു പേടിച്ച് വിറച്ച് വിമാനത്തിൽ യാത്ര ചെയ്ത വഴികളെ പറ്റി നമുക്കറിയാം.
യുദ്ധക്കുറ്റങ്ങളിൽ അറസ്റ്റ് ഭയന്ന് ആകാശപാത മാറ്റി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളിൽ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഭയന്നാണ് നടപടി. രാജ്യാതിർത്തിയിൽ പ്രവേശിച്ചാൽ അറസ്റ്റുണ്ടാകുമെന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അപർണ കാർത്തിക വിവരങ്ങളുമായി. അപർണ, ഇപ്പോൾ നെതന്യാഹുവിന്റെ യാത്ര പിന്നെ എങ്ങനെയാണ്?
സ്മൃതി, വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന പാത ഒഴിവാക്കേണ്ട അവസ്ഥയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിരിക്കുന്നത്. ഈ നിരവധി യുദ്ധക്കുറ്റങ്ങളിൽ, കാരണം മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഇവർ നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വ്യോമപാതകൾ ഏതൊക്കെയാണെന്ന് തെരഞ്ഞുപിടിച്ച് അത് ഒഴിവാക്കി വളഞ്ഞ വഴിയിലൂടെ ഏകദേശം 600 കിലോമീറ്ററിലധികം വരുന്ന വ്യോമപാത ഉപയോഗിച്ചാണ് ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത് എന്നുള്ളതാണ് കാര്യം. അത് എന്തായാലും അത് വിങ്സ് ഓഫ് സയൻ പറഞ്ഞത് ഏകദേശം 600 കിലോമീറ്റർ അധിക ദൂരം പറന്നു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ വ്യോമപാത ഏതാണ് എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ കാര്യം ഔദ്യോഗികമായി ഇസ്രായേൽ സ്ഥിരീകരിച്ചതായും അറിയുന്നില്ല. എന്തായാലും അങ്ങനെയാണ് സഞ്ചരിച്ചത് എന്ന് കൃത്യമായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് നേരത്തെ തന്നെ പല രാജ്യങ്ങളും ബെഞ്ചമിൻ നെതന്യാഹുവിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച പല രാജ്യങ്ങളും ആ അംഗീകരിച്ച പ്രസ്താവനയ്ക്കൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായി കണക്കാക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ രാജ്യങ്ങളുടെ അതിർത്തിയിലൂടെയും പറക്കാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിങ്സ് ഓഫ് സയൻ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. സ്മൃതി.
ഇയാൾ വളഞ്ഞ വഴിക്കാ പോയെന്ന്. ഇയാൾ നേർവഴിക്ക് എപ്പോഴാണ് പോയിട്ടുള്ളത്? ഇയാൾ നേർവഴിക്കാ ഇതുവരെ പോയതെങ്കിൽ ഇതുപോലെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ ഇയാൾക്ക് വരുമോ? പിന്നെ വ്യോമപാത ഏതാന്ന് പുറത്തു വിട്ടില്ല. ഇനി പുറത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഇറാന്റെ കൈകളിൽ ഭദ്രമായിട്ടുണ്ട്. ഇയാൾ എതിലൂടെ പോകുന്നു, ഇയാൾ ഏത് വഴി വരുന്നു, ഇയാൾ എത്ര മണിക്ക് കക്കൂസ് പോകുന്നു, ഇയാൾ എത്ര മണിക്ക് ഭക്ഷണം കഴിക്കുന്നു, എല്ലാ വിവരങ്ങളും ഇറാന്റെ കയ്യിൽ ഭദ്രമാണ്. ഇനി അതുകൊണ്ട് നിങ്ങളായിട്ട് പുറത്തു വിടുവൊന്നും വേണ്ട, എല്ലാം ഇറാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇയാളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ ഇയാളെ ബോഡി നമ്മളെ മെഡിക്കൽ കോളേജിന് കൊടുക്കണം. എന്തിനാ വെച്ചാൽ ഇതുപോലുള്ള ഒരു സാധനം, ഇതുപോലെ വൃത്തികേട് മാത്രം ചെയ്യാൻ പറ്റുന്ന, ഇതുപോലെ കള്ളത്തരങ്ങൾ മാത്രം പറയാൻ പറ്റുന്ന ഒരു മനുഷ്യജന്മം ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതെങ്ങനെ ഉണ്ടായെന്നും ഇനി എങ്ങനെ ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാകാതിരിക്കും എന്നുള്ള പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതെന്തായാലും മെഡിക്കൽ കോളേജിൽ കൊടുക്കണം. മെഡിക്കൽ കോളേജിൽ ഇത് എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ചീഞ്ഞതും അത്രമാത്രം ജീർണിച്ചതുമാണ് ഇയാളുടെ മനസ്സും ഇയാളും എല്ലാം. അതുകൊണ്ട് അത്ര വൃത്തികെട്ട സാധനം മെഡിക്കൽ കോളേജിൽ എടുക്കുമെന്നറിയില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കണം. അതുകൊണ്ട് സംഖ്യയിലോട് നിങ്ങൾ ഭയങ്കര സംഭവമാണ് പറഞ്ഞു നടക്കുന്ന നെതന്യാഹു ഒരു സംഭവമല്ല. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അയാൾ കെട്ടിപ്പൊക്കിയ, അയാൾ വ്യാജമായി കെട്ടിപ്പൊക്കിയ അയാളുടെ ധൈര്യവും അയാളുടെ ശൗര്യവും അയാളുടെ ശൂര്യവും എല്ലാം തകർത്ത് തരിപ്പണമാകും. തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ഇറാൻ അവിടെ റെഡിയാണ്. ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലോകരാജ്യങ്ങൾ മൊത്തം റെഡിയാണ്. അയാൾക്ക് വേണ്ടി കരയാൻ വേണ്ടി ലോകരാജ്യങ്ങളിൽ ആകെയുള്ളത് കേരളത്തിൽ നിങ്ങൾ കുറച്ച് സംഘികളും കുറച്ച് ക്രിസംഗികളും ഞാൻ നേരത്തെ പറഞ്ഞ ട്രംപ് എന്ന പൊട്ടനും ആ പൊട്ടനേക്കാളും ലോക പൊട്ടന്മാരായ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഗതികെട്ടവൻ, ലോകത്ത് ഇതുപോലൊരു ഗതികെട്ടവൻ വേറെ ആരും ഉണ്ടാവില്ല. ഈ ഗതികെട്ടവൻ ഇസ്രായേലിന്റെ ജയിലറക്കുള്ളിൽ തന്നെ എത്രയും പെട്ടെന്നാവും. അതിനുവേണ്ടി ജൂതന്മാർ അടക്കം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.